ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും മൗനരാഗത്തിന്റെ ഇന്നത്തെ റിവ്യൂയിലേക്ക് സ്വാഗതം. അങ്ങനെ ആദ്യം തന്നെ നമ്മുടെ കിരൺ സരയുവിന്റെ അരികിലേക്ക് വരികയാണ്. സരയു കല്യാണിയെ കാണാൻ സമാധാനിപ്പിക്കാനൊക്കെ വേണ്ടി അവിടേക്ക് വന്നിട്ടുണ്ടായല്ലോ. അങ്ങനെ കിരൺ വന്നിട്ട് വരുന്ന സമയത്ത് സരയു പറയുന്നുണ്ട്, എനിക്കറിയാം നിങ്ങളുടെ ഇപ്പോഴത്തെ അവസ്ഥ എന്താണെന്ന്. കല്യാണിക്കും നിനക്കൊന്നും ആ അമ്മയുടെ മരണം താങ്ങാനാവില്ലെന്ന് എനിക്കറിയാം. ഞാൻ എന്തായാലും നിങ്ങളുടെ കൂടെ ഒപ്പം തന്നെ നിൽക്കാൻ തീരുമാനിക്കുകയാണ്. ആ ഗംഗപ്രസാദ് എന്ന് പറയുന്നവനെ ഇനി വെറുതെ വിട്ടാൽ പറ്റില്ല. അവൻ എല്ലാവരുടെയും കണ്ണീര് കണ്ടിട്ടേ അവൻ അടങ്ങുകയുള്ളൂ. അവന് എന്നെ ഒരു പക്ഷേ ഒന്നും ചെയ്യില്ലായിരിക്കാം, പക്ഷേ ഞാൻ സ്നേഹിക്കുന്ന ആൾക്കാരുടെ ഒക്കെ കണ്ണുനീരാണ് അവൻ കാരണം വീഴുന്നത്. അതിനുവേണ്ടി ഞാൻ എന്തും ചെയ്യാൻ തയ്യാറാണ്, നിങ്ങളുടെ കൂടെ നിൽക്കാൻ ഞാൻ തയ്യാറാണ് എന്ന കാര്യം അറിയിക്കുമ്പോൾ കിരൺ ചോദിക്കുന്നുണ്ട്, നിനക്ക് എന്ത് ചെയ്യാൻ പറ്റും സരയു എന്ന് പറയുകയാണ്. ഞാൻ എന്തായാലും ജയിലിലോട്ട് പോകാം. അച്ഛനൊരു പക്ഷേ അറിയാൻ പറ്റും അവൻ എവിടെയാണെന്നുള്ളത്. അപ്പം അച്ഛനോട് കാര്യങ്ങൾ തിരക്കി ഞാൻ അത് പറഞ്ഞു തരാം, എന്നിട്ട് ഒരു പക്ഷേ ഞാൻ അവിടേക്ക് പോകാം എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ, അങ്ങനെ നിന്റെ അച്ഛൻ ജയിലിൽ കിടക്കുന്ന അവൻ പുറത്തല്ലേ, പുറത്തെ കാര്യങ്ങൾ ജയിലിൽ കിടക്കുന്ന ആളെ എങ്ങനെ അറിയാനാണ് എന്ന് ചോദിക്കുന്നുണ്ട്. അതെന്തെങ്കിലും ഒരു അറിവായി അവർക്ക് കിട്ടാതിരിക്കില്ല. എന്തായാലും ഞാൻ പോയി നോക്കാം. ഞാൻ എന്തായാലും ജീവൻ കളഞ്ഞിട്ടാൽ എന്റെ ജീവൻ പോയിട്ടായാലും അവനെ കൊല്ലാൻ വേണ്ടി ഞാൻ നിങ്ങളുടെ കൂടെ തന്നെ നിൽക്കും. നിങ്ങൾ എന്തായാലും രണ്ടുപേരും ഇപ്പോൾ കുറച്ച് നാളത്തേക്ക് ഇനി കമ്പനിയിലോട്ടൊന്നും വരില്ലല്ലോ. ഞാനും അങ്ങനെ തന്നെയാണ്. ഞാനും നിങ്ങൾ അവനെ തേടി ഇറങ്ങുകയാണ്. ഇന്ന് മുതൽ ഞാൻ അതിനുള്ള ഒരുക്കത്തിലാണ് എന്ന് പറയുന്നുണ്ട്. പക്ഷേ എനിക്ക് ഒരു കാര്യം നീ ഇങ്ങോട്ട് ചെയ്തു തരണം, ഇതിന് ഉപകാരമായിട്ട് എന്ന് പറയുമ്പോൾ ആ മനോഹറിനെ കൊല്ലാൻ ഞാൻ അച്ഛനോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. പക്ഷേ അത് നടക്കുമോ എന്നറിയില്ല. എന്തായാലും അവൻ എന്നെങ്കിലും ഒരു ദിവസം പരോളിലിറങ്ങുമല്ലോ, അപ്പോൾ അവനെ കൊല്ലാനായിട്ട് നീ എന്നെ സഹായിക്കണം, അത് മാത്രമാണ് എനിക്ക് ചെയ്തു തരേണ്ടത് എന്ന് പറയുമ്പോൾ നമ്മുടെ കിരൺ ഒന്ന് ആലോചിക്കുകയാണ്. അപ്പോൾ ആ സമയത്ത് എന്താ കിരണേ, നിനക്ക് ഇപ്പോഴും അവനെ വലിയ വിശ്വാസമാണോ, ചെയ്തു തരില്ലേ എനിക്ക് എന്ന് ചോദിക്കുകയാണ്. നീയും കല്യാണിയും എന്റെ കുഞ്ഞിനെ അവന് കാണിച്ചു കൊടുത്തതിൽ എനിക്ക് ചെറിയൊരു വിഷമവും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു എന്ന് പറയുമ്പോൾ, ഏയ് അവനോട് ഞങ്ങൾക്ക് ഒരു തരത്തിലുള്ള സിമ്പതിയില്ല. നീ ഞങ്ങൾക്ക് ഗംഗപ്രസാദിനെ കൊല്ലാൻ വേണ്ടി നീ ഞങ്ങളെ സഹായിച്ചാൽ തിരിച്ച് അതേ സഹായം നിനക്ക് ഞങ്ങളും ചെയ്തു തരും, അത് ഉറപ്പാണെന്നൊക്കെ കിരൺ സരയുവിന് വാക്കു കൊടുക്കുകയാണ്. അങ്ങനെ അത് കേട്ടിട്ട് സരയുവിന് ഒരുപാട് സന്തോഷമാവുന്നുണ്ട്. അപ്പം ശരി എന്നും പറഞ്ഞിട്ട് നമ്മുടെ സരയു അവിടെ നിന്നും ഇറങ്ങുകയാണ്. അതിനുശേഷം കാണിക്കുന്നത് രൂപയാണ്. രൂപ വീട്ടിലിരുന്ന് വളരെ വിഷമത്തോടു കൂടി അങ്ങനെ ഇരിക്കുന്നുണ്ട്. അപ്പോഴേക്കും യാമിനി ഒരു കപ്പ് ചായയുമായിട്ട് ഇതാ ചായ മേഡം എന്ന് പറഞ്ഞ് കൊടുക്കുകയാണ്. അപ്പോൾ ആ സമയത്ത് ചായ കുടിക്കുന്നതിനിടയിൽ പറയുന്നുണ്ട്, എന്റെ മോള് അവള് വല്ലാതെ ആയിരിക്കുകയാണ്, ദീപയുടെ മരണം ഒരിക്കലും അവൾക്ക് ഉൾക്കൊള്ളാൻ കഴിയില്ല എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ തന്നെ അവിടേക്ക് ചന്ദ്രസേനൻ വരികയാണ്. അപ്പം ചന്ദ്രസേനൻ പറയുന്നുണ്ട്, രൂപേ, കല്യാണി കിരൺമോൻ വിളിച്ചിരുന്നു, കല്യാണി ഒരു തരി വെള്ളം പോലും കുടിക്കുന്നില്ല, അവള് നല്ല ക്ഷീണിതയായിട്ട് അവിടെ അങ്ങനെ ഇരിക്കുകയാണ്. എന്തായാലും നീ ഒന്ന് അവിടെ വരെ പോ, എന്നിട്ട് മോളെ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ട് വായോ എന്ന് പറയുമ്പോൾ രൂപ പറയുന്നുണ്ട്, ചന്ദ്രേട്ടാ ഞാനിപ്പോൾ അത് മനസ്സിൽ വിചാരിച്ചതേ ഉള്ളൂ, അപ്പോഴാണ് ചന്ദ്രേട്ടൻ എന്നോട് അത് പറയുന്നത് എന്ന് പറയാണ്.
അപ്പോൾ ദീപ അവളൊരു നന്മ തന്നെയായിരുന്നു. എല്ലാവർക്കും സ്നേഹം വരണമെന്ന്, എല്ലാവരുടെ ജീവിതത്തിൽ സന്തോഷം വരണമെന്ന് തന്നെ ആഗ്രഹിച്ച ഒരു പെണ്ണാണ് അവള്. പണ്ട് നമ്മുടെ കല്യാണിയോടൊന്നും എനിക്ക് അധികം താല്പര്യമൊന്നും ഉണ്ടായിരുന്നില്ലല്ലോ. അതുപോലെ തന്നെ ഈ പറയുന്ന പ്രകാശനൊക്കെ കല്യാണി മോളെ ഒരുപാട് വെറുത്തിരുന്നതല്ലേ. ആ സമയത്ത് കല്യാണി മോളെ പ്രകാശൻ സ്നേഹിക്കണമെന്ന് ഒരുപാട് ആഗ്രഹിച്ച കൂട്ടത്തിലാണ് നമ്മുടെ ദീപ. അങ്ങനെ മോളെ സ്നേഹിക്കുക മാത്രമല്ല, മോൾക്ക് വേണ്ട എല്ലാ കാര്യങ്ങളും പ്രകാശൻ ചെയ്തു കൊടുത്തു. അതുപോലെ തന്നെ അതൊക്കെ കണ്ട് മനസ്സ് നിറഞ്ഞിട്ട് തന്നെയാണ് ദീപ ഈ ഇവിടെ ഈ ലോകത്തു നിന്നും വിട പറഞ്ഞിട്ടുള്ളത് എന്നുള്ള കാര്യമൊക്കെ ഇങ്ങനെ രൂപ പറഞ്ഞ് രൂപ തന്റെ വിഷമങ്ങളൊക്കെ തന്നെ ഇങ്ങനെ പറയുകയാണ്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞതിന് ശേഷം എന്നാ ചന്ദ്രേട്ടാ ഞാൻ എന്നാ പോയിട്ട് വരാം, മോളെ കൂട്ടിക്കൊണ്ട് വരാമെന്ന് പറയുമ്പോൾ ശരി. അപ്പോൾ യാമിനി അതിന്റെ ഇടയിൽ ചോദിക്കുന്നുണ്ട്, എല്ലാം ഈ കാർത്തികയുടെ വിവാഹം ഇനി നടക്കുമോ സാറേ എന്ന് ചോദിക്കുകയാണ്. അതെന്ത് വർത്താനാണ് യാമിനി നീ പറയുന്നത്? എന്തായാലും കാർത്തികയുടെ വിവാഹം നടത്തിയേ ഞങ്ങൾ ഇരിക്കുള്ളൂ, അതെന്തായാലും നടക്കുമെന്ന് പറയുകയാണ്. അവൻ ആ ഗംഗപ്രസാദ് എന്ത് നടക്കരുത് എന്ന് ആഗ്രഹിച്ചു, അത് ഉറപ്പായിട്ടും ഞങ്ങൾ നടത്തും എന്നുള്ള കാര്യം ഇങ്ങനെ ഈ ചന്ദ്രസേനൻ പറയുകയാണ്. എന്നാൽ ഞാൻ പോയിട്ട് വരാമെന്ന് പറയുമ്പോൾ ശരി രൂപ എന്ന് പറഞ്ഞിട്ട് രൂപ അവിടെ നിന്നും ഇറങ്ങുകയാണ്. അതിനുശേഷം നമ്മുടെ കല്യാണി താരയുടെ മടിയിൽ കിടന്നിട്ട് അങ്ങനെ കരയുകയാണ്. അവിടെ ഒരു കസേരയിൽ പ്രകാശനും ഇരിക്കുന്നുണ്ട്. അപ്പൊ പ്രകാശൻ പറയുന്നുണ്ട്, സരയു താരയെ അമ്മയായി സ്വീകരിച്ചത് ഏറ്റവും കൂടുതൽ സന്തോഷം കണ്ടെത്തിയത് അത് നമ്മുടെ ദീപ തന്നെയാണ്. അവൾക്ക് ഒരുപാട് സന്തോഷമായിരുന്നു ആ ഒരു കാര്യത്തിൽ അംഗീകരിച്ചതിൽ. അവൾ അങ്ങനെയാണ്, എല്ലാവരുടെയും സന്തോഷം, മറ്റുള്ളവർക്ക് സന്തോഷം വരണമെന്ന് തന്നെയാണ് അവളുടെ മനസ്സിലാഗ്രഹം. എന്നിട്ടും അവളെ ദൈവം പെട്ടെന്ന് തന്നെ കൊണ്ടുപോയി എന്ന് പറയുന്നുണ്ട്. അങ്ങനെ നിൽക്കുന്ന സമയത്ത് തന്നെ അവിടേക്ക് രൂപ കടന്നു വരികയാണ്. അപ്പോൾ പ്രകാശൻ ഇവളോട് കല്യാണിയോട് പറയുന്നുണ്ട്, ദേ കിരൺമോന്റെ അമ്മ വന്നു മോളെ എന്ന് പറയുമ്പോൾ കല്യാണി എഴുന്നേറ്റ് നിൽക്കുകയാണ്. അങ്ങനെ മോളെ മോള് സങ്കടപ്പെടല്ലേ എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഇവിടെ നിന്ന് കഴിഞ്ഞാൽ മോൾക്ക് കൂടുതൽ കൂടുതൽ സങ്കടമാവുള്ളൂ. മോൾ ഒരു തുള്ളി വെള്ളം പോലും ഭക്ഷണമൊന്നും കഴിക്കുന്നില്ലെന്ന് പറഞ്ഞു കേട്ടല്ലോ. ഞാൻ എന്തായാലും മോളെ ഇവിടെ നിന്ന് കൊണ്ടുപോകാൻ വേണ്ടി വന്നതാണെന്ന് പറയുമ്പോൾ പ്രകാശൻ പറയുന്നുണ്ട്, അതൊരു നല്ല കാര്യം തന്നെയാണ്. കാര്യം മോൾ ഇവിടുന്ന് പോകുന്നതിൽ എനിക്ക് വിഷമമുണ്ട്. പക്ഷേ ഇവിടെ ഉണ്ടായിക്കഴിഞ്ഞാൽ എന്തായാലും അമ്മയുടെ ഓർമ്മകളും പിന്നെ ആരെങ്കിലൊക്കെ ദീപയെ പറ്റി എന്തെങ്കിലുമൊക്കെ പറയും, അത് കൂടുതൽ കൂടുതൽ വിഷമാവും. അപ്പം അതുകൊണ്ട് തന്നെ നമ്മുടെ കല്യാണി മോളെ ഇവിടെ നിന്ന് കൊണ്ടുപോക്കോ, ഞങ്ങൾക്കതിൽ ഒരു കുഴപ്പവുമില്ല എന്നിങ്ങനെ നമ്മുടെ പ്രകാശൻ പറയുകയാണ്. അപ്പം ആ സമയം നമ്മുടെ രൂപ പറയുന്നുണ്ട്, അതെ എനിക്ക് മോളെ പണ്ട് ഒരു ഇഷ്ടം ഉണ്ടായിരുന്നില്ലല്ലോ, അന്ന് സരയുവിനെ കല്യാണം കഴിപ്പിക്കണമെന്നല്ലേ ഈ കിരണുമായിട്ട് ആ ഒരു സന്ദർഭത്തിൽ എനിക്ക് മോളെ ഒട്ടും ഇഷ്ടമുണ്ടായിരുന്നില്ല. പക്ഷേ അപ്പോഴാണല്ലോ ഈ വിക്രം സോണിമോളെ ചതിച്ചത്. സോണിമോളുടെ വിവാഹത്തിന് വേണ്ടിയിട്ട് ആ ഒരു പെണ്ണ് കാണലിനൊക്കെ വേണ്ടിയിട്ട് അവിടേക്ക് വന്നപ്പോൾ ഞങ്ങളോട് ദീപ പറഞ്ഞത്, എന്നെ മാറ്റി നിർത്തി ദീപ പറഞ്ഞത് സോണിമോൾക്ക് ഒരു അബദ്ധം പറ്റിയതാണ്, വിക്രവുമായിട്ടുള്ള വിവാഹം നടത്തണം ഒന്നും കൂടിയും ആലോചിച്ചിട്ട് പോരെ എന്നാണ് എന്നോട് ചോദിച്ചത് എന്ന് പറയുന്നുണ്ട്. അതൊരു പക്ഷെ ചതിയായി മാറുമെന്നും അവൾ എന്നോട് സൂചിപ്പിച്ചായിരുന്നു. പക്ഷെ അതൊന്നും ഞങ്ങൾ കേട്ടില്ല എന്ന് പറയുന്നുണ്ട്. അപ്പോഴും അവളുടെ മനസ്സ് അത്രയും നല്ല ശുദ്ധമാണ്. സ്വന്തം മകന്റെ സ്വഭാവം അറിഞ്ഞിട്ടാണ് അവൾ അങ്ങനെ പറഞ്ഞത്. അത്രയും നല്ലൊരു സ്ത്രീയായിരുന്നു അവള്. സ്വന്തം അച്ഛൻ മകളെ സ്നേഹിക്കണമെന്ന് ഏറ്റവും വലിയ ആഗ്രഹം ദീപയ്ക്കായിരുന്നു എന്നുള്ള കാര്യമൊക്കെ അങ്ങനെ ദീപയെ പറ്റിയുള്ള കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. എന്തായാലും കല്യാണി വാ മോളെ നമുക്ക് പോകാമെന്നൊക്കെ പറഞ്ഞ് അങ്ങനെ അവർ സംസാരിച്ച് അങ്ങനെ അകത്തേക്ക് പോവുകയും ചെയ്യുന്നുണ്ട്. അതിനുശേഷമാണെങ്കിൽ സരയു രാഹുലിനെ കാണാൻ വേണ്ടി വന്നിരിക്കുകയാണ്. അപ്പോൾ രാഹുൽ ചോദിക്കുന്നുണ്ട്, ആ മോളായിരുന്നോ, അവനെ പറ്റിയുള്ള വിവരം അറിയാൻ വന്നതായിരിക്കില്ലേ എന്ന് പറയുന്നുണ്ട്. അതെ എന്ന് പറയാണ്. എനിക്കില്ല മോളെ, ഞങ്ങളെ ഇവിടുത്തെ വാർഡന്മാർ നല്ല സൂക്ഷ്മതയോട് കൂടി തന്നെയാണ്, ഞങ്ങളുടെ മേൽ കണ്ണുകളുണ്ട്, അതുകൊണ്ട് എനിക്ക് അവനൊന്നും പെട്ടെന്ന് ചെയ്യാൻ കഴിയുന്നില്ല, എന്തായാലും സമയം വേണം എന്ന് പറയുമ്പോൾ ഈ സരയു പറയുകയാണ്, അച്ഛനെ കൊണ്ട് അല്ലെങ്കിൽ അവനെ ഒന്നും ചെയ്യാൻ സാധിക്കില്ല. ആ ഗംഗപ്രസാദ് കണ്ടില്ലേ കല്യാണിയുടെ അമ്മയെ തീർത്തത്, അതാണ് ആണത്തം എന്ന് പറയുന്നത്, അവനാണ് ആണ് എന്നിങ്ങനെ പറയുമ്പോൾ രാഹുൽ ആ ഗന്ധം വിട്ടിട്ട് സരുവിനോട് ചോദിക്കുകയാണ്, അല്ല മോൾക്ക് അതിലൊരു വിഷമവും തോന്നുന്നില്ലേ എന്ന് ചോദിക്കുകയാണ്. എനിക്ക് എന്തിനാ വിഷമം, അല്ല മോളിപ്പോ അവരെ സ്നേഹിക്കുന്ന കൂട്ടത്തിലല്ലേ എന്ന് പറയുമ്പോൾ അതൊക്കെ എൻ്റെ ഒരു നാട്യം മാത്രമാണ്, എനിക്ക് അവരോട് ഒരു സ്നേഹവുമില്ല, ആ അമ്മ മരിച്ചതിൽ അവളുടെ അമ്മയെ കൊന്നതിൽ എനിക്ക് സന്തോഷം മാത്രമേ ഉള്ളൂ എന്ന് പറയുമ്പോൾ രാഹുലിന് അത് വലിയ സന്തോഷമാവാണ്. രാഹുൽ പറയുന്നുണ്ട്, അതെന്തായാലും നന്നായി മോളെ, എന്തായാലും അവൻ ആ ഗംഗ എന്ന് പറയുന്നവൻ അവൻ എന്തായാലും കാർത്തികയെയും ലക്ഷ്മിയെയും മാത്രമല്ല ആ കല്യാണിയെയും കിരണിനെയും ഒക്കെ തീർക്കും, അത് ഉറപ്പാണ്. അപ്പോൾ അല്ല അച്ഛാ, ഈ പറയുന്ന ഗംഗയൊന്ന് എനിക്ക് കണ്ടിരുന്നെങ്കിൽ എനിക്കൊന്ന് നേരിട്ട് ചെന്നൊന്ന് അഭിനന്ദിക്കാമായിരുന്നു, അവൻ എവിടെയാണാവോ എന്നിങ്ങനെ സരയു പറയുമ്പോൾ, അത് മോളെ ഭീമാപ്പള്ളിയുടെ അടുത്ത് ഒരു കോളനിയുണ്ട്, അവിടെ ഉണ്ടെന്നാണ് എനിക്ക് കിട്ടിയ അറിവ്. ഇവിടെ നിന്നൊരു തടവുകാരൻ പുറത്തു പോയപ്പോൾ അവൻ വിളിച്ചപ്പോൾ പറഞ്ഞതാണ് എന്ന് പറയുമ്പോൾ സരയു അതെയോ, എന്തായാലും അവനെ ഒന്ന് പോയി കാണാൻ പറ്റുമെങ്കിലൊന്ന് കാണണം, ഇല്ലെങ്കിലേ തിരികെ ഇവിടേക്ക് ജയിലിലോട്ട് വരുമല്ലോ, അപ്പൊ എൻ്റെ അഭിനന്ദനം അറിയിച്ചോളാം കേട്ടോ അച്ഛാ എന്നിങ്ങനെ സരയു പറയുമ്പോൾ രാഹുലിന് അതൊരുപാട് സന്തോഷമാവുന്നുണ്ട്. എന്തായാലും മകളുടെ വാക്കുകൾ രാഹുൽ അങ്ങ് ശരിക്കും വിശ്വസിച്ചിരിക്കുകയാണ്. അങ്ങനെ അതിനുശേഷം രാഹുൽ പറയുന്നുണ്ട്, കല്യാണിയെ തീർക്കണം മോളെ, അവൻ എന്തായാലും തീർന്നു കഴിഞ്ഞാൽ നീ എന്തായാലും അവൻ്റെ മനസ്സിലേക്ക്, കിരണിന്റെ മനസ്സിലേക്ക് നീ ഇടിച്ചു കയറണം, എന്നിട്ട് നീ കിരണിനെ സ്വന്തമാക്കണം, അതാണല്ലോ നമ്മൾ പണ്ടേ ആഗ്രഹിച്ച കാര്യം. അപ്പോൾ അത് കല്യാണിയെ തീർക്കണ്ടേ, അതിന് കല്യാണി മരിച്ചാലല്ലേ എന്ന് സരയു ചോദിക്കുമ്പോൾ അത് എന്തായാലും മരിക്കും, അത് ഗംഗ എന്തായാലും അത് തീർത്തിരിക്കുമെന്ന് പറയുന്നുണ്ട്.
അങ്ങനെ എന്നാ ശരി, ഞാനെന്നാ പോയിട്ട് വരാം. ഞാൻ അവന് പരോളിലിറങ്ങുമ്പോൾ എന്നെ അറിയിക്കണം. ഇവിടെ വെച്ച് സാധിച്ചില്ലെങ്കിലും ഞാൻ പുറത്ത് വെച്ചിട്ട് അവനെ നെഞ്ചത്ത് കത്തി കയറ്റുമെന്ന് സരയു പറയുമ്പോൾ അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ മോള് ജയിലിലാവില്ലേ എന്ന് ചോദിക്കുകയാണ്. അത് കുഴപ്പമില്ല, എന്റെ മോളെന്തായാലും സേഫായിട്ട് അവിടെ സുഖമായിട്ട് ജീവിക്കുന്നുണ്ടല്ലോ, അപ്പം പിന്നെ എനിക്ക് കുഴപ്പമില്ല, ഞാൻ ജയിലിൽ കിടന്നാലും കുഴപ്പമില്ലെന്നൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ നമ്മുടെ സരയു ഈ കിട്ടിയ ന്യൂസുമായിട്ട് അവിടെ നിന്നും പോരുകയാണ്. രാഹുൽ നല്ല സന്തോഷമാവുന്നുണ്ട്. രാഹുൽ അകത്തേക്ക് ചെല്ലുമ്പോൾ ഒരു ജയിൽപ്പുള്ളി ചോദിക്കുന്നുണ്ട്, ആരാ വന്നത് എന്ന് ചോദിക്കുമ്പോൾ എന്റെ മകളാണ് വന്നത്. എന്ത് പറയുന്നു, മകളുടെ സ്വഭാവത്തിലൊക്കെ മാറ്റമുണ്ട്? ഇല്ല, അവരൊക്കെ ഇപ്പോഴും അവൾക്ക് അങ്ങനെ പെട്ടെന്നൊന്നും മാറാൻ സാധിക്കില്ല. കാരണം അവൾക്ക് അവരെയൊക്കെ ചതിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്റെ മകൾ അവരോടൊക്കെ സ്നേഹം വെറുതെ കാണിക്കുന്നതാണ് എന്ന് പറയുന്നുണ്ട്. ആണോ? അതെ. അപ്പോൾ അതിനുശേഷം ദേ അവൻ ദാ വരുന്നവനാണ് എന്റെ മകളുടെ ജീവിതം തകർത്തത് എന്നിങ്ങനെ പറഞ്ഞിങ്ങനെ നിൽക്കുമ്പോൾ ഗംഗ അല്ല സോറി നമ്മുടെ രാഹുലും മനോഹറും കൂടി മുഖത്തോട് മുഖം നോക്കുന്നുണ്ട്. അപ്പം മനോഹർ ഇങ്ങനെ നോക്കണ കാണുമ്പോൾ രാഹുൽ ചോദിക്കും, എന്താടാ നോക്കണേ എന്ന് ചോദിക്കുമ്പോൾ കണ്ണുണ്ടായിട്ട് എന്ന് മനോഹർ മറുപടി പറയുകയാണ്. നിന്നെ ഞാൻ കൊല്ലോടാ എന്ന് പറയുമ്പോൾ ഇത് ഇടയ്ക്കിടയ്ക്ക് പറയല്ല, അതൊക്കെ ഒന്നുകൂടെടോ അങ്ങനെ അങ്ങോട്ട് എന്ന് ചോദിക്കുകയാണ്. അപ്പം ആ സമയത്ത് എന്റെ മകൾ എന്നെ കാണാൻ വന്നിരുന്നു എന്ന് പറയുമ്പോൾ ഇങ്ങനെ ഒന്ന് ഫീലായിട്ട് നമ്മുടെ മനോഹർ ചോദിക്കുന്നുണ്ട്, എന്റെ മോളുണ്ടായിരുന്നു എന്ന് ചോദിക്കുകയാണ്. നിന്റെ മോളോ എന്നും ചോദിച്ചിട്ട് ഇങ്ങനെ അവനിങ്ങനെ ദേഷ്യപ്പെട്ട് അവന്റെ അരികിലേക്ക് ഇങ്ങനെ പോവുകയാണ്. എന്തായാലും അങ്ങനെ ഒരു ഭാഗമൊക്കെ കാണിച്ചിട്ടാണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്. ഈ റിവ്യൂ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. Okay friends, bye, thank you.